Hi friends, അസ്സലാമു അലൈക്കും. Welcome to Firefly.
Indian പതാകയിലെ വെള്ള നിറം നിർദ്ദേശിച്ചത് ആര്? ഗാന്ധിജി. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? സരോജിനി നായിഡു. ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേര് എന്താണ്? Morning song of India. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കേരള സന്ദർശനം ഏത്? അഞ്ചാം കേരള സന്ദർശനം. ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതവ്രതമായി സ്വീകരിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് നിയമം നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്തി ആറ്. ഖുദായെ ഖിദ്മത്ഗാർ, ദൈവസേവകരുടെ സംഘം എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏത്? ഇന്ത്യൻ ഒപ്പീനിയൻ, ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ. കേരളത്തിൽ നിന്നും വ്യക്തി സത്യാഗ്രഹത്തിനായി ഗാന്ധിജി തെരഞ്ഞെടുത്തത് ആരെയാണ്? കെ കേളപ്പൻ. വേദാരണ്യം ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? സി രാജഗോപാലാചാരി. അത് എൻ്റെ അമ്മയാണ് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? ഭഗവത്ഗീത. ഞാൻ പോയാൽ അദ്ദേഹം എൻ്റെ വാക്കുകൾ സംസാരിക്കും എന്ന് ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ജവഹർലാൽ നെഹ്റു. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെയാണ്?
ക്ഷേത്രപ്രവേശന വിളംബരം. ദേശീയ മുദ്ര അംഗീകരിച്ചത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ജോർജ് ആറാമൻ. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രസിഡന്റ് ആയ വ്യക്തി ആര്? രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ K P C C president ആരായിരുന്നു? കെ കേളപ്പൻ. ഗാന്ധിജിയുടെ ഘാതകൻ ആര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയും അരാജകത്വവും എന്ന പുസ്തകം രചിച്ചത് ആര്? സി ശങ്കരൻ നായർ. എൻ്റെ ഏറ്റവും വലിയ താങ്ങ് വീണു എന്നു ആരുടെ മരണത്തെക്കുറിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ബാലഗംഗാധര തിലക്. മഹാത്മാഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എഴുത്തുകാരൻ ആര്? Leo Tolstoy. Indian national കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് ആര്? ഗാന്ധിജി. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി യു എൻ ഒയുടെ പൊതുസഭ പ്രഖ്യാപിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഏഴ്. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ രചിച്ചത് ആര്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.